Hi friends, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പ പുഴുക്കിൻ്റെ ഇറച്ചിക്കറിയുടെ റെസിപ്പിയാണ്. ഞാൻ എങ്ങനെയാണ് കപ്പ പുഴുക്കും ഇറച്ചിക്കറിയും വെക്കുന്ന അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനായിട്ട് ഒരു ഒന്നര കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കപ്പയുടെ തൊണ്ടൊക്കെ പൊളിച്ച് ചെറുതായി നുറുക്കി കഴുകി വാരി എടുത്തിട്ട് വരാം. ഞാൻ കപ്പ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായ ഉപ്പും ചേർത്ത് വേവിക്കാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഈ കപ്പയ്ക്ക് ആവശ്യമായ തേങ്ങ ഒതുക്കിയെടുക്കാം. അരമുറി തേങ്ങ ചിരുവിയത്, അതിലേക്കൊരു നാല് ഉള്ളി, മൂന്ന് വെളുത്തുള്ളി, അല്പം പെരുംജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് എന്നിവ ചേർത്ത് നമുക്കിത് ഒതുക്കിയെടുക്കാം. നമ്മുടെ കപ്പ നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം വാഴ്ത്തിയെടുക്കാം. നമ്മുടെ കപ്പ നന്നായി വന്നിട്ടുണ്ട്. നല്ല കപ്പയായിരുന്നു. ഒറ്റ തിളയ്ക്ക് തന്നെ കപ്പ വെന്തു. ഇനി നമുക്ക് ഈ വെന്ത കപ്പയിലേക്ക് നമ്മുടെ തേങ്ങ ഒതുക്കി വെച്ചിരുന്ന് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ മിക്സ് ചെയ്ത് കഴിയുന്ന സമയത്ത് ഉപ്പൊന്ന് ശ്രദ്ധിക്കണം, ഉപ്പൊന്ന് നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയാണ് കപ്പപ്പുഴുക്ക് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് ചിക്കൻ കറി വയ്ക്കാം. അതിനായി ഒരു ഉരുളിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ പൊരിച്ചാണ് കേട്ടോ എപ്പോഴും ഇറച്ചി വയ്ക്കുന്നത്. അപ്പോൾ പൊരിക്കണ വീഡിയോ എടുക്കാനൊത്തില്ല. അപ്പം ആ എണ്ണ, പൊരിച്ച എണ്ണ തന്നെയാണ് നമ്മൾ കറി വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ആ എണ്ണയിലേക്ക് അല്പം ഉലുവയും കറിവേപ്പിലയും ഇടുക. അത് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നാല് സവാള അരിഞ്ഞ് വെച്ച് തന്നെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മസാലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇറച്ചിയാണ് ഞാൻ വയ്ക്കുന്നത്. അതിനാവശ്യമായ ചേരുവകളാണിത്. എന്നിട്ട് ഈ പൊടിയുടെ പച്ച മണമൊക്കെ വാ മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഗ്രേവി വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എനിക്കിവിടെ ചെറിയ ചാറായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് തിക്ക് ഗ്രേവിയാണ് ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത് ഞാൻ പൊരിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ചേർത്തിട്ടാണ് പൊരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മുടെ മിക്സ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ തിളച്ച് വന്ന ഈ ചിക്കൻ്റെ ഗ്രേവിയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിൽ ഒരു മിനിറ്റും പിന്നെ ഒരു ടെൻ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വേവാനൊന്നുമില്ല, ഈ ഗ്രേവിയുടെ എല്ലാം ഒന്ന് ചിക്കനിലേക്ക് ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. അതിന് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ അങ്ങനെ ചെയ്യുക. ഫുൾ ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ചൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടാലും മതിയാകും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പയും ചിക്കൻ കറിയും ഒരുമിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.